ആൾക്കാർ ആ വഴിക്ക് വരണ്ടെന്ന് അവരോട്
അതായിരുന്നു.
മുണ്ടെടുക്ക്.
നമ്മുടെ പ്രിയപ്പെട്ട ആൾ വരുന്നുണ്ട്.
എന്താ കയ്യിലെന്താ നോക്കിട്ടാ.
അതാ വന്നു.
അതാ ഇതിലെ കത്തി
അതാ
ആ കത്തി
കത്തി കത്തി കത്തി കത്തി കത്തി കത്തി കത്തി കത്തി കത്തി.
കത്തി, എന്തോ ഒരു കമ്പി എന്തോ ഉണ്ട്. ആ നോക്കണോ, ക്യാമറ ഉള്ളവനെ അറിയട്ടാ. അതാ കമ്പി ഇട്ടുണ്ട് പെടന്തി.
അവിടെ ഇത് ഇത്
നോക്കുകയാണ്.
അങ്ങനെ
ആ എന്താ അവസാനം പൊട്ടിച്ചു പൊട്ടിച്ചു.
ആരാ ഒച്ച കേൾക്കുവച്ചിട്ട്.
ഇനി മുണ്ടിടാ.
ആ
ആ, ഇനി മുണ്ടിട്ടോ, തപ്പിക്കോ. ഒറ്റ കൈ ഒറ്റ നോക്കണേ.
എന്താ കായ്, അല്ലാ നിറച്ച് കായ്.
ആണാ ഓ എത്ര നോക്കിട്ടാ മുണ്ടൊക്കെ.
ആ അതന്നെ.
ഓൻ നോക്കണ്ട പാമ്പുണ്ടാന്നാ.
അല്ലല്ല, ഓ എത്രത്തോളം
കായ് കുഴപ്പമില്ല, കായ്
ഒരു
അല്ല
പൊട്ടി.
അംസാക്ക അംസാക്ക ഒരു എത്ര മാസം നിങ്ങൾ തുറന്നിട്ട്?
മുണ്ട് മുണ്ടുമ്പോ ഉണ്ടോ നോക്കണേ.
ഇല്ലേ, ഒരു മാസമായില്ലേ?
എത്ര എത്ര ഓൻ ഭാര്യ നിങ്ങളോ നോക്കി നിങ്ങള്.
അർമാദി വെച്ച് ഞാൻ ഒറ്റക്കല്ല, അർമാദി ഞങ്ങൾ എല്ലാവരും ആദ്യത്തെ
അല്ല, പിന്നെ മൂന്നാവിടെ ഇരുന്ന് ഇജ്ജ് നാളെ തുറന്ന്
ഇല്ല, ഞാൻ അവസരം പകലാണ് തുറക്കേച്ചേ.
ആദ്യത്തെ ഈ
അതിന് ശേഷം
ആ
മാസത്തെ 10-ന് വേണ്ടേ?
10 ദിവസം 10 ദിവസം കൂടുമ്പോ എടുക്കണം.
അതന്നെ.
ഒരു മാസത്തിൽ മൂന്നട്ടം എടുക്കാം.
അന്ന് തുറന്നത്, അന്ന് തുറന്നു 3000 ഉറപ്പുണ്ടല്ലേ?
ആ
3000.
പിന്നെ രണ്ടാമത്തെ 800 റുപ്യ, 800 റുപ്യ അർമാദി ഞങ്ങളുണ്ട്. അർമാദി ഞാൻ.
കുറ്റാളൂർ ബദരിയ നഗർ ജുമാ മസ്ജിദിൽ ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഞാൻ 2 ദിവസം 2 ദിവസം.
8 മുറി, 8 മുറി.
എല്ലാവരും പറയും.
ഡേറ്റ് കണ്ടില്ലേ? 1/12/2024 ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച കള്ളൻ പോയി.